കഴുതകളെ കൊണ്ട് ചുവട് എടുപ്പിച്ചിരുന്ന ആ കാലമൊക്കെ മാറി ഇപ്പോൾ ഇവയുടെ പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. കാരണം കഴുതപ്പാലിൻ്റെ ഒരു ലിറ്ററിൻ്റെ വില എന്ന് പറയുന്നത് ഏഴായിരം രൂപയ്ക്ക് മുകളിലാണ്. മറ്റു ഒരു പാലിനും ഇല്ലാത്ത വില ഇതിന് വരാൻ കാരണം പലതാണ്. മറ്റ് ഏതൊരു പാലിനേക്കാൾ പോഷക ഗുണങ്ങളും ശരീരത്തിൻ്റെ സൗന്ദര്യം നിലനിർത്തുന്നതിന് ആവശ്യമായ പ്രോട്ടീൻസും മനുഷ്യ ശരീരത്തിന് ശക്തി പകരുന്ന മിനറൽസും ഈ പാലിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇന്ന് അമേരിക്കയിലും യൂറോപ്പിലും കഴുതപ്പാലിൻ്റെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ വിവിധ ഉൽപ്പന്നങ്ങളായാണ് ഉപയോഗിക്കുന്നത്. ചൈനയാണ് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കഴുതയെ വളർത്തുന്ന രാജ്യം. കഴുതകളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം എന്ന് പറയുന്നത് നല്ല പച്ച നിറത്തിലുള്ള പുല്ലുകളും നല്ല ശുദ്ധ ജലവുമാണ്. മറ്റ് മൃഗങ്ങളെപ്പോലെ അല്ല കഴുത, ഏറ്റവും വൃത്തിയുള്ള സാഹചര്യങ്ങളിലാണ് അവ നന്നായി വളരുന്നത്. മറ്റ് ഏതൊരു ജീവിയുടെ പാലിനേക്കാളും വിശേഷമായ പാൽ ഇതിന് ലഭിക്കുന്നതിന് ശരീരപരമായ ഒരു പ്രത്യേക കാരണം കൂടി ഉണ്ട്. പാൽ തരുന്ന മറ്റ് ജീവികളായ പശു, ആട്, എരുമ എന്നിവയെപ്പോലെ അയവിറക്കുന്ന ഒരു സ്വഭാവം കഴുതയ്ക്ക് ഇല്ല. മറ്റു ജീവികൾക്ക് ഉദരത്തിൽ ദഹനത്തിന് നാല് അറകൾ ഉള്ളപ്പോൾ മനുഷ്യനെ പോലെ തന്നെ ദഹനത്തിനായി ഒറ്റ അറ ഉള്ള ഒരു മൃഗമാണ് കഴുത. ഈ പ്രത്യേകതയാണ് കഴുതയെ മറ്റ് ജീവജാലങ്ങളിൽ നിന്നും വേർതിരിച്ച് ഇത്ര പോഷക ഗുണങ്ങളുള്ള പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ള ഒരു കാരണം.
കഴുതപ്പാലിൻ്റെ ഗുണങ്ങൾ റിസർച്ച് ചെയ്യുന്ന കമ്പനി പറയുന്നത് മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് അമ്മമാർ കൊടുക്കുന്ന പാലിനേക്കാൾ ഉയർന്ന പ്രോട്ടീൻ കൂടുതലാണ് കഴുതയുടെ പാലിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ്. വളരെ വൃത്തിയുള്ള ഒരു മൃഗമായ കഴുത വളിച്ചതും പുളിച്ചതും വൃത്തിഹീനമായ ഒരു ഭക്ഷണവും അവ കഴിക്കുകയില്ല. അങ്ങനെ കഴിച്ചാൽ തന്നെ മനുഷ്യന് ഉണ്ടാകുന്നത് പോലെയുള്ള അസുഖങ്ങൾ അവയ്ക്കും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മില്ലി ലിറ്ററിന് പോലും വളരെ ഉയർന്ന വില നൽകേണ്ട കഴുതപ്പാൽ വലിയ കമ്പനികളിൽ ഇതുപോലുള്ള ടിന്നുകളിൽ പ്രത്യേക പാക്കിംഗ് ചെയ്ത് വളരെ കാലം സൂക്ഷിക്കുവാൻ സാധിക്കും. ഇത്രമാത്രം പ്രോട്ടീൻസ് നിറഞ്ഞ കഴുതയുടെ പാലിന് വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലും ആവശ്യക്കാർ ധാരാളമാണ്. മറ്റ് പാലുകൾ ലഭ്യമാകുന്നത് പോലെ അത്ര കൂടിയ അളവിൽ വിപണികളിൽ ഇന്ന് കഴുതയുടെ പാൽ ലഭ്യമല്ല. ഈ ഒറ്റ കാരണത്താൽ തന്നെ കേരളത്തിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്താൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് കഴുത വളർത്തൽ. മുപ്പത് മുതൽ ഏകദേശം നാൽപ്പത് വർഷം വരെയാണ് ആരോഗ്യമുള്ള ഒരു കഴുതയുടെ ആയുസ് എന്ന് പറയപ്പെടുന്നത്. സാധാരണയായി കുഞ്ഞായി വളർന്ന് വലുതാകുന്ന കഴുതക്കുഞ്ഞുങ്ങൾ മൂന്ന് വർഷത്തിനുള്ളിൽ പെൺകഴുതകൾ ഗർഭധാരണത്തിന് തയ്യാറാവുന്നു. പ്രകൃതിയാ ഉള്ള രീതിയിലോ അതല്ലെങ്കിൽ കൃത്രിമ ഗർഭധാരണത്തിലൂടെയോ ഇവയ്ക്ക് ഗർഭം സാധ്യമാകുന്നതാണ്. പതിമൂന്ന് മാസക്കാലമാണ് ഇവയുടെ ഗർഭകാലാവധി. പതിമൂന്ന് മാസം തികയുമ്പോൾ കരുത്തുള്ള ഒരു കുഞ്ഞിന് ഇവ ജന്മം നൽകുന്നു. ആരോഗ്യമുള്ള അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതിനു വേണ്ടി കുഞ്ഞുങ്ങളെ ആരോഗ്യപരമായി സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ജനിച്ച് ഏകദേശം രണ്ട് മാസക്കാലത്തോളം അമ്മയുടെ മുലപ്പാൽ കുടിച്ച് തന്നെയാണ് കഴുതക്കുഞ്ഞുങ്ങൾ വളരുന്നത്.
ഈ സമയത്ത് സാധാരണ രീതിയിൽ കഴുതയുടെ പാൽ കറന്ന് എടുക്കുന്നില്ല. കഴുതയുടെ പാൽ തന്നെയുമല്ല, ഇറച്ചിയും ഏറ്റവും പോഷക സമ്പുഷ്ടമായ ഒരു സമീകൃത ആഹാരം തന്നെയാണ്. ഒട്ടനവധി പ്രോട്ടീൻസുകളാൽ സമ്പുഷ്ടമായ ഇവയുടെ ഇറച്ചിക്കും വിപണിയിൽ ധാരാളം ആവശ്യക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഫാക്ടറികളിൽ ഇവയുടെ മീറ്റ് പ്രോസസ്സ് ചെയ്ത് എടുക്കുന്നു. നല്ല ഗുണമേന്മയുള്ള ലെതർ നിർമ്മിച്ച് എടുക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് കഴുതകളുടെ തൊലി ഉപയോഗിക്കുന്നുണ്ട്. ഫാഷൻ രംഗത്ത് ഇവയുടെ തോൽ കൊണ്ടുണ്ടാക്കുന്ന ലെതർ ഉൽപ്പന്നങ്ങൾ ഒഴിച്ചുകൂടാനാവാത്തതാണ്. നല്ല വൃത്തിയുള്ള സാഹചര്യങ്ങളിൽ സംസ്കരിച്ചെടുക്കുന്ന ഇവയുടെ മീറ്റ് എല്ലിൽ നിന്നും വേർപെടുത്തി വിവിധ ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് അത് വലിയ ഫാക്ടറികളിൽ പ്രത്യേക ഫ്രീസിംഗ് സംവിധാനങ്ങളോടെ പാക്ക് ചെയ്ത് എടുക്കുന്നു. അതീവ പ്രാഗൽഭ്യമുള്ള തൊഴിലാളികളാണ് ഈ ജോലികൾ ചെയ്യുന്നത്. പിന്നീട് എല്ലിൽ നിന്നും വേർതിരിച്ചെടുക്കപ്പെടുന്ന മീറ്റ് ഇതുപോലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി അവ കൃത്യമായ തൂക്കത്തിൽ പ്രത്യേക പാക്കറ്റുകളിൽ പാക്ക് ചെയ്ത് എടുക്കുന്നു. സാധാരണ രീതിയിൽ ഇതുപോലുള്ള മീറ്റുകൾ പ്രോസസ്സ് ചെയ്ത് എടുക്കുന്നത് വലിയ കമ്പനികളിലാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.